ഹായ് ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഹോസ്പിറ്റലല്ല കേട്ടോ, ഇത് ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന ഷോപ്പാണ്, പെയിൻറ്റ് പെയിൻറ്റിൻ്റെ ഷോപ്പാണ് കേട്ടോ. അതാണ് ബാക്കിലിരിക്കുന്ന ഈ സാധനങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു കുഞ്ഞു കാര്യം, ഒരു ഡൗട്ട് നിങ്ങളോട് ചോദിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ പേഷ്യൻസിന് ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഹോർമോൺ ടാബ്ലറ്റ് ഉണ്ടാവാം. ലെട്രസോളോ ടാമോക്സിഫനോ ഒക്കെ ആയിട്ട് ഹോർമോൺ ടാബ്ലറ്റ് തന്നിട്ടുണ്ടാവാം. അപ്പോൾ ഈ ടാബ്ലറ്റ് എടുക്കുന്ന ആർക്കെങ്കിലും എയർ ഫോൾ ഉണ്ടാവുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇടുന്നത്. അപ്പം നമ്മൾ പേഷ്യൻസിനോടൊക്കെ ചോദിക്കുന്ന സമയത്ത് ചിലരുണ്ടെന്ന് പറയുന്നുണ്ട്, ചിലരില്ലാന്ന് പറയുന്നുണ്ട്. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്, എയർ ഹെയർ നന്നായിട്ട് പൊഴിയുന്നതായിട്ട്. ആദ്യം എനിക്കങ്ങനെ ഈ ക്യാൻസറിൻ്റെ അസുഖം ഈ അസുഖം വരുന്നതിന് മുന്നേ എനിക്കങ്ങനെ ഹെയർ അങ്ങനെ പൊഴിയുന്നൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ക്യാൻസറിൻ്റെ ആ ഒരു അസുഖം അറിയുന്നതിൻ്റെ ഒരു രണ്ട് മാസം മുന്നെയാണ് എനിക്ക് അത്യാവശ്യം ഹെയർ നന്നായിട്ട് പൊഴിയാൻ തുടങ്ങിയത്. അത് ചിലപ്പം ഇതിൻ്റെ ഭാഗമായിരിക്കാം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ വല്ലാതെ സ്ട്രെയിൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് നമ്മുടെ ടെൻഷൻ്റെ ഭാഗമായിട്ടും അങ്ങനെ ഉണ്ടാവുമല്ലോ. പക്ഷേ ഇപ്പോൾ എനിക്കങ്ങനെ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. സാധാരണ എല്ലാവർക്കും ഉണ്ടാവുന്ന പോലെ കുഞ്ഞു കുഞ്ഞു അത് അല്ലാത്ത അസുഖത്തിനെ സംബന്ധിച്ചുള്ള ടെൻഷനോ ഒന്നുകളൊന്നും അല്ല, അല്ലാതെ കുറേ ടെൻഷൻ കുറച്ചൊക്കെ ടെൻഷനുകളൊക്കെ ഉണ്ട് എന്നല്ലാതെ അത് എല്ലാവർക്കും ഉള്ളത് പോലെ. അപ്പോൾ വണ്ടിയുടെ ശബ്ദങ്ങളൊക്കെ നന്നായിട്ടുണ്ടാവും കേട്ടോ വീഡിയോയിലെ, കാരണം ഇത് റോഡ് സൈഡിലുള്ള ഷോപ്പാണ്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ചോദിക്കാൻ കാരണം എനിക്ക് മുടി നന്നായിട്ട് പൊഴിയുന്നുണ്ട്. ചെറിയ ഇപ്പോൾ തന്നെ എന്താ പറയുക, മുടി അത്യാവശ്യം തിക്കായിട്ടൊക്കെ ആയിരുന്നു വരുന്നത്. പക്ഷേ അങ്ങനെ വന്നാൽ കൂടിയും മുടി നന്നായിട്ട് പൊഴിയുന്നുമുണ്ട്. അപ്പോൾ എന്നോട് പലരും പല എണ്ണകളൊക്കെ വാങ്ങി യൂസ് ചെയ്യാൻ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു ടൈപ്പ് വെച്ച് എനിക്കങ്ങനെ എല്ലാ എണ്ണയൊന്നും യൂസ് ചെയ്യാൻ കഴിയില്ല. ഞാനിതിന് മുന്നേ ഒരു എണ്ണ വാങ്ങി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് ഇങ്ങനൊരു ഒരു മാസമേ യൂസ് ചെയ്തുള്ളൂ. അപ്പോഴത്തേക്ക് എനിക്ക് ഹെഡേക്ക് വരാൻ തുടങ്ങി. അപ്പം എനിക്ക് മനസ്സിലായില്ല ആദ്യം എന്താ ഈ ഹെഡേക്കിന് കാരണം, എന്തായിരിക്കും എന്തായിരിക്കും ഞാൻ മൈഗ്രെയിൻ ആയിരിക്കും, അങ്ങനെ പലതും. പിന്നെ നമ്മൾ രാവിലെ തന്നെ കുളി കഴിഞ്ഞ് തലയിൽ എണ്ണയൊക്കെ തേച്ച് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണല്ലോ. ഓൾറെഡി എനിക്ക് ഫീൽഡ് വർക്കാണ്. അപ്പോൾ വെയിൽ കൊള്ളുന്നതിൻ്റെ ആയിരിക്കും എന്നൊക്കെയാണ് ഞാൻ ആദ്യം കരുതിയത്. പിന്നെ വീട്ടിലിരിക്കുന്ന സമയത്തും ഈ ഹെഡേക്ക് വന്നപ്പോഴാണ് ഇതെന്തായിരിക്കും എന്ന് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ അമ്മയാണ് എന്നോട് പറയുന്നത്, നീ ഒരു എണ്ണ വാങ്ങി തേക്കുന്നില്ല, ആ എണ്ണ ഒന്ന് നിർത്തി നോക്ക്, ചിലപ്പോൾ എണ്ണയുടെ ആയിരിക്കാം. ശരിയായിരുന്നു, ആ എണ്ണ നിർത്തിയപ്പോൾ എനിക്ക് ഹെഡേക്ക് ഇല്ലായിരുന്നു പിന്നെ. അപ്പോൾ എനിക്കതങ്ങനെ ഒരുവിധ എണ്ണകളൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞാനിങ്ങനൊരു ചോദ്യം ചോദിക്കുമ്പോൾ നിങ്ങളിൽ പലരും പല എണ്ണകളും എന്നോട് പ്രിഫർ ചെയ്തേക്കാം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ കാലേ കൂട്ടി മുൻകൂട്ടി നിങ്ങളോട് പറഞ്ഞത്. എനിക്കങ്ങനെ ഒരുവിധ എണ്ണകളൊന്നും യൂസ് ചെയ്യാൻ കഴിയില്ല. മാർക്കറ്റിൽ പലവിധ എണ്ണകളും അവൈലബിൾ ആയിരിക്കാം, പലതും നമുക്ക് ഉണ്ടാക്കാൻ കഴിയാം, പല കൂട്ടുകളൊക്കെ ഉണ്ടാക്കാൻ കഴിയും. ഞാൻ വീട്ടിൽ യൂസ് ചെയ്യുന്നതും അങ്ങനത്തെ ഒരു എണ്ണയൊക്കെ തന്നെയാണ്. നമ്മൾ വീട്ടിൽ തന്നെ കുറേ സാധനങ്ങളൊക്കെ പറിച്ചിട്ടുണ്ടാക്കുന്ന ഒരു എണ്ണയാണ്. അപ്പം ഡെയിലി ഒന്നും എണ്ണ ഉപയോഗിക്കുന്നില്ലെങ്കിലും ഞാൻ ആഴ്ച രണ്ട് തവണയൊക്കെ എണ്ണ ഉപയോഗിക്കും.
അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എണ്ണ ഉപയോഗിക്കാത്തതുകൊണ്ടോ അങ്ങനെയൊന്നുമല്ല, ഹെയർ ഫോൾ ഉണ്ടാവുന്നുണ്ട് എനിക്ക്, അത്യാവശ്യം നന്നായിട്ട് തന്നെയുണ്ട്. അപ്പോൾ അതെന്താണെന്ന് എനിക്ക് ഇപ്പോൾ നമ്മളെ മുടി എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടായി വരികയാണല്ലോ, അപ്പോൾ അത് ഇനി ഇങ്ങനെ പൊഴിഞ്ഞു പോകുമ്പോൾ ഒരു വിഷമമാണല്ലേ. അപ്പോൾ ഞാനത് ഡോക്ടറോട് ചോദിച്ചു. ഡോക്ടറോട് ചോദിക്കുന്ന സമയത്ത് ഡോക്ടറിനോട് പറഞ്ഞു, ഹോർമോൺ ഗുളികയുടെ സൈഡ് എഫക്റ്റായിട്ട് ചിലപ്പം ഈ ഹോർമോൺ, നമ്മൾ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് ആണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് ശരീരം വല്ലാതെ ചൂട് വെക്കും, ഭയങ്കര ചൂട് ശരീരത്തിന് ഉണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് ചിലപ്പം ഹെയർ ഫോൾ ഉണ്ടാവാം. അതിന് തണുപ്പ്, തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടുക എന്നുള്ളതാണ് അതിന് ചെയ്യാനുള്ളത്. പക്ഷെ നിർഭാഗ്യവശാൽ എനിക്ക് തലയ്ക്ക് അങ്ങനെ തണുപ്പൊന്നും നെല്ലിക്കാത്തളം അങ്ങനെ വെക്കേണ്ടി വരും. എനിക്കങ്ങനെ തലയ്ക്ക് തണുപ്പായിട്ടുള്ള ഒന്നും യൂസ് ചെയ്തുകൂടാ, താളികളൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ജലദോഷം പിടിക്കും. ആദ്യമൊക്കെ മുടി ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ കുറേശ്ശെയൊക്കെ ഉപയോഗിക്കുമായിരുന്നു ഇടയ്ക്കൊക്കെ. പക്ഷേ ഇപ്പോൾ ഒട്ടും പറ്റൂല, മുടി കുറവായത് കൊണ്ടായിരിക്കാം. എനിക്ക് അങ്ങനെ ഒരുവിധ താളികൾ പറ്റില്ല, എണ്ണകൾ പറ്റില്ല. പിന്നെ എന്താ പറയുക, നമ്മൾ ഈ കഞ്ഞിവെള്ളം ഉലുവയൊക്കെ അരച്ച് തേക്കുന്ന പരിപാടി ഉണ്ടല്ലോ, ഒന്നും എനിക്ക് പറ്റില്ല. അപ്പോൾ തലയ്ക്ക് എങ്ങനെ തണുപ്പ് വരും? അപ്പോൾ നിങ്ങളെ സജഷൻ വരട്ടെ കേട്ടോ. അല്ല, എനിക്ക് എണ്ണകളൊന്നും പറ്റില്ല, അതിനല്ലാതെ ഈ ഹെയർ കെയർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറ കേട്ടോ. പിന്നെ എണ്ണയുടെ കാര്യം ഇതാണ്, എനിക്ക് ഒരുവിധം എണ്ണകളൊന്നും പറ്റില്ല. ഒന്നാമത് തണുപ്പ് ശരീരത്തിന് ഭയങ്കര തലയ്ക്ക് തണുപ്പ് ഓവറായിട്ടുണ്ടെങ്കിൽ എനിക്ക് ജലദോഷം വരിക, അതല്ലെങ്കിൽ തലവേദന വരിക, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറ്റാത്തത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോ, പിന്നെ നമുക്ക് നോക്കാം. ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ, എനിക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ലെങ്കിൽ ഞാനും ചെയ്ത് നോക്കാം. അപ്പോൾ പിന്നെന്താ, നിങ്ങൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടോ എന്നും കൂടി ഒന്ന് പറയണം കേട്ടോ. ഞാനതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഇഷ്യൂസ് വേറെ ആൾക്കാർക്കും കൂടി ഉണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ, ഓക്കെ ഇത് ഇതിൻ്റെയൊക്കെ തന്നെയാണ്. ഡോക്ടേഴ്സ് പറഞ്ഞാലും നമുക്ക് സംശയങ്ങൾ ബാക്കിയായിരിക്കുമല്ലോ അല്ലേ. അപ്പം ഈ ഒരു ഹോർമോണിൻ്റെ പ്രശ്നം തന്നെയാണ് എനിക്കിങ്ങനെ ഈ ഒരു ബുദ്ധിമുട്ട് എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം നിങ്ങൾ ആർക്കെങ്കിലും ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ അടുത്ത ഇഷ്യൂ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പിരികം. പിരികം ആദ്യത്തെ പോലെ ഇങ്ങോട്ട് കട്ടിയിൽ വളരുന്നില്ല. ഞാനിപ്പോൾ ഹൈബ്രോ എഴുതാറുണ്ട്. ആ കട്ടി അധികം കട്ടി വെക്കാത്ത പുരികമായതുകൊണ്ട് ഞാൻ ഹൈബ്രോ എഴുതും. ആദ്യം ഹൈബ്രോ ഒന്നും എഴുതാറില്ലായിരുന്നു, ഇപ്പോൾ ഹൈബ്രോ എഴുതാറുണ്ട്. പുരികത്തിന് കട്ടി വെക്കുന്നത് കുറവാണ്. പുരികത്തിന് കട്ടി വെക്കാൻ എന്തെങ്കിലും മാർഗം ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പറഞ്ഞു തരണം കേട്ടോ നിങ്ങൾ. അപ്പോൾ ഞാൻ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിവ്യൂ അറിയിക്കുന്നതായിരിക്കും. പിന്നെ എന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഒരു മീറ്റിംഗ് ആയിരുന്നു, അതുകൊണ്ട് ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉച്ച ആഫ്റ്റർനൂൺ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്തേക്ക് വന്നു. ഇവിടെ ഷോപ്പിലാണ്, ഒരുമിച്ച് പോവാമല്ലോ എന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് മഴയൊക്കെ ഉണ്ടോ? ഇവിടെ കാലം തെറ്റിയ, കോഴിക്കോട് ജില്ലയിൽ കാലം തെറ്റിയ മഴകളൊക്കെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവർക്കും, നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, എന്താണ് അവസ്ഥ? മഴയൊക്കെ ഉണ്ടേ പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇപ്പോഴത്തെ ആവലാതികളും വേവലാതികളൊക്കെ. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ അറിയിക്കുക. അപ്പം ബൈ.